നമ്മളെല്ലാം വിചാരിച്ചിരുന്നത് ഈ മാൻ ഓഫ് the match കിട്ടുന്ന പ്രൈസ് ഉണ്ടല്ലോ, ഇപ്പം മാൻ ഓഫ് the മാച്ചിൽ 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ മാൻ ഓഫ് the match എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുന്ന പൈസകൾ, അല്ലെങ്കിൽ ഒരു പ്ലെയറിന് കിട്ടുന്ന പൈസ എന്ത് ചെയ്യും, അത് അവർക്ക് തന്നെ കിട്ടുന്നതാണോ, അതോ അത് ജസ്റ്റ് ഇങ്ങനെ പിടിക്കാൻ വേണ്ടി മാത്രമുള്ളതാണോ, അത് അവർക്ക് ക്യാഷ് കൊടുക്കുമോ, അത് എപ്പോൾ കൊടുക്കും, എങ്ങനെ കൊടുക്കും എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ ഹർദിക് പാണ്ഡ്യ ആ ഒരു കാര്യത്തെ പറ്റിയിട്ടൊരു വെളിപ്പെടുത്തലാണ് ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കും മനസ്സിലായി, ഓക്കെ, ആ ഒരു മാൻ ഓഫ് the match കിട്ടുന്ന പൈസ ഇന്ന കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് ആർക്കൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അത് ആരൊക്കെയാണ് എടുക്കുന്നത് എന്നുള്ള കാര്യത്തെ പറ്റിയൊരു ധാരണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ലോകമെമ്പാടുമുള്ള എല്ലാ ക്രിക്കറ്റ് ടീമുകളും അങ്ങനെ തന്നെയാണോ പിന്തുടരുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ കാര്യം എടുത്താൽ, പ്രത്യേകിച്ച് IPL-ന്റെ കാര്യം എടുക്കുമ്പോൾ ആ ഒരു മാൻ ഓഫ് the match തുക എങ്ങനെയാണ്, ആരാണ് എടുക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹർദിക് പാണ്ഡ്യ ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. UK 7 rider എന്നുള്ളൊരു യൂട്യൂബ് ചാനലിന് വേണ്ടി ഒരു ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. അപ്പം ആ സമയത്ത് അദ്ദേഹം കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം വീട്ടിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നും അദ്ദേഹം ഒരു 50ഓളം ദിവസങ്ങളിൽ വീട്ടിൽ തന്നെ ഇരുന്നിട്ടുണ്ട്, വെളിയിലെങ്ങും പോകാണ്ട്. സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ വീട്ടിലെ ഹോസ്പിറ്റൽ കേസുകളോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വന്നാൽ മാത്രമേ അദ്ദേഹം വെളിയിലോട്ട് ഇറങ്ങത്തുള്ളൂ. അല്ലാത്ത പക്ഷേ ഇപ്പൊ വീട്ടിൽ തന്നെ ഇരിക്കാനാണ്. കാരണം എല്ലാവിധ സംവിധാനങ്ങളും വീട്ടിലുണ്ട്, തിയേറ്റർ ഉണ്ട്, അല്ലെങ്കിൽ ജിമ്മുണ്ട്, അവന് വേണ്ട കാര്യങ്ങളെല്ലാം വീട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വെളിയിലോട്ട് ഇറങ്ങത്തില്ല. അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പം മുംബൈ ഇന്ത്യൻസിന്റെ ഈ കാര്യത്തിൽ നടക്കുന്ന കുറെ കുറെ വിമർശനങ്ങളും കാര്യങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ നായക സ്ഥാനത്തോട്ട് വന്നതിന്റെ പിന്നിലുള്ള രോഹിത് ശർമ്മ മാറ്റിയിട്ടാണല്ലോ അദ്ദേഹം വന്നത്, അതിന് പിന്നിലുള്ള കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു. അതായത് അദ്ദേഹം ഈ മറ്റുള്ള കമന്റുകളൊന്നും ശ്രദ്ധിക്കാറില്ല, വായിക്കാറില്ല, അതൊക്കെ നമ്മൾ നോക്കുന്ന കാര്യമല്ല, അതൊക്കെ അതിന്റെ രീതിയിൽ പോകും, ഞാനത് ശ്രദ്ധിക്കാറില്ല എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിന്റെ കൂട്ടത്തിലാണ് അദ്ദേഹം ഈ ഒരു മാൻ ഓഫ് the match കിട്ടുന്ന തുക എന്ത് ചെയ്യും എന്നുള്ള കാര്യം അദ്ദേഹം അറിയിച്ചത്. അതാണെങ്കിൽ അദ്ദേഹം ആദ്യമായിട്ട് മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമായപ്പോൾ മാൻ ഓഫ് the match ആയിരുന്നു. അപ്പം ആ ഒരു മത്സരത്തിൽ കിട്ടിയ പൈസ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ എന്ന് വെച്ചാൽ മാൻ ഓഫ് the match ആരാകുന്നു അവർക്ക് അവരെടുക്കത്തില്ല, മറിച്ച് ടീമിലുള്ള എല്ലാവർക്കും അത് വീതിച്ചു കൊടുക്കുക എന്നുള്ള രീതിയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ക്രിക്കറ്റ് എന്ന് പറയുന്ന ഒരു ടീം ഒരു സ്പോർട്ടാണ്, അല്ലെങ്കിൽ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഗെയിമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം എല്ലാവർക്കും ഒരുപോലെ തന്നെ എടുക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇന്ത്യൻ ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് IPL-ലൊക്കെ അങ്ങനെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാം. അതിനെപ്പറ്റിയുള്ള കൂടുതൽ അറിവില്ല. എന്തായാലും ഇതിങ്ങനെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലും അത് തന്നെയായിരിക്കും അവസ്ഥ എന്നുള്ള, അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള കാര്യം. എന്തായാലും ഇത് വളരെ മികച്ചൊരു കാര്യം തന്നെയാണ്. കാരണം അത് എല്ലാവരെയും ഒത്തു കൊണ്ടുപോകുന്ന, യോജിപ്പിക്കുന്ന, ഒന്നാക്കി മാറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം അത് താൻ വലിയവൻ ചെറിയവൻ എന്നുള്ളൊരു സംഭവം ഇല്ലാതെ മാറ്റാനായിട്ടുള്ളൊരു കാര്യം കൂടി തന്നെയാണത്. എന്തായാലും ഇത് നിങ്ങൾക്ക് പുതിയൊരു അറിവാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നമുക്ക് കുറച്ച് അറിവുകളായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ക്രിക്കറ്റിൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ പല വീഡിയോകളും ചെയ്യുന്നതായിരിക്കും. ഇനി IPL സമയമൊക്കെ വരുമ്പോഴും അതുപോലെ തന്നെ ക്രിക്കറ്റ് T20 world cup വരുമ്പോഴും ഒക്കെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.